ഹലോ, നമസ്കാരം. ഏവർക്കും PSC energy ബൂസ്റ്ററിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്നത് കലയുമായി ബന്ധപ്പെട്ട പ്രധാന വ്യക്തികളാണ്. രാജാ രവിവർമ്മ 1848 1906 ഈ കാലഘട്ടം. അപ്പം ആരാണ് രാജാ രവിവർമ്മ? 1848 1906. 1848 ഏപ്രിൽ 29-ന് കിളിമാനൂർ കൊട്ടാരത്തിൽ ജനിച്ചു. അപ്പോൾ എവിടെയാണ് ജനിച്ചത്? കിളിമാനൂർ കൊട്ടാരത്തിൽ. ഏത് വർഷം? 1848 ഏപ്രിൽ 29-ന്. രാജാക്കന്മാരിലെ ചിത്രകാരൻ, ചിത്രകാരന്മാരിലെ രാജാവ് എന്നീ വിശേഷണങ്ങളിൽ അറിയപ്പെട്ടുന്നത് രാജാ രവിവർമ്മ. അപ്പോൾ എന്താണ്? രാജാക്കന്മാരിലെ ചിത്രകാരൻ, ചിത്രകാരന്മാരിലെ രാജാവ് എന്നീ വിശേഷണങ്ങൾ അറിയപ്പെടുന്നത് ആരായിരുന്നു? രാജാ രവിവർമ്മ. ചിത്രമെഴുത്ത് കോയിത്തമ്പുരാൻ എന്നറിയപ്പെടുന്നു. അപ്പോൾ എന്തെന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്? ചിത്രമെഴുത്ത് കോയിത്തമ്പുരാൻ എന്നറിയപ്പെട്ടു. 1873-ൽ മദ്രാസ്, വിയറ്റ്ന എന്നിവിടങ്ങളിൽ നടന്ന മത്സരങ്ങളിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ട രവിവർമ്മ ചിത്രമാണ് മുല്ലപ്പൂ ചൂടിയ മലയാളി പെൺകൊടി. അപ്പോൾ 1873-ൽ മദ്രാസ്, വിയറ്റ്ന എന്നിവിടങ്ങളിൽ നടന്ന മത്സരങ്ങളിൽ മികച്ച ചിത്രമായി, എന്താണ് മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ട രവിവർമ്മ ചിത്രമാണ് മുല്ലപ്പൂ ചൂടിയ മലയാളി പെൺകൊടി. 1904-ൽ രാജാ രവിവർമ്മയ്ക്ക് കൈസർ ഇ ഹിന്ദ് എന്ന പദവി, അതായത് ഒരു കലാകാരന് ഈ പദവി ലഭിക്കുന്നത് ആദ്യം നൽകിയതാരായിരുന്നു? കഴ്സൺ പ്രഭു. അപ്പോൾ ചോദിച്ചിട്ടുണ്ട് പരീക്ഷയ്ക്ക്. അപ്പോൾ 1904-ൽ രാജാ രവിവർമ്മയ്ക്ക് എന്ത് പദവിയാണ്? കൈസർ ഇ ഹിന്ദ് എന്ന പദവി നൽകിയതാരായിരുന്നു? കഴ്സൺ പ്രഭുവാണ്. ആരാണ്? കഴ്സൺ പ്രഭു. കാദംബരി എന്ന ചിത്രത്തിൻ്റെ രചനയ്ക്കിടയിൽ 1906 ഒക്ടോബർ 2-നാണ് രാജാ രവിവർമ്മ അന്തരിച്ചത്. അപ്പോൾ എപ്പോഴാണ് രാജാ രവിവർമ്മ അന്തരിച്ചത്? കാദംബരി എന്ന ചിത്രത്തിൻ്റെ രചനയ്ക്കിടയിലാണ്. അപ്പോൾ ഏത് ചിത്രത്തിനിടയിലാണ്? കാദംബരി എന്ന ചിത്രത്തിൻ്റെ രചനയ്ക്കിടയിലാണ്. അതായത് വർഷം ഏതാണ്? 1906 ഒക്ടോബർ 2-നാണ് ആര് മരിക്കുന്നത്? രാജാ രവിവർമ്മ അന്തരിക്കുന്നത്. ചിത്രകലാരംഗത്ത് മികവ് പുലർത്തുന്നവർക്കും 2001 മുതൽ കേരള ഗവൺമെൻറ്, അതായത് കേരള ലളിതകലാ അക്കാദമി നൽകുന്നത്, അതായത് ഏർപ്പെടുത്തുന്ന പുരസ്കാരമാണ് രാജാ രവിവർമ്മ പുരസ്കാരം. ചിത്രകലാരംഗത്ത് മികവ് പുലർത്തുന്നവർക്ക് ലഭിക്കുന്ന പുരസ്കാരമാണ് ഏതെന്നറിയപ്പെടുന്നത്? രാജാ രവിവർമ്മ പുരസ്കാരം. ഇപ്പം 2001 മുതലാണ് കേരള ഗവൺമെൻറ് എന്ത് ചെയ്തു ഏർപ്പെടുത്തിയത്? ചിത്രകലാരംഗത്തിൻ്റെ മികവ് പുലർത്തുന്നവർക്കുള്ള പുരസ്കാരം ഏർപ്പെടുത്തിയത്.
ആദ്യ ജേതാവ് കെ ജി സുബ്രഹ്മണ്യൻ. അപ്പം ആദ്യ ജേതാവ് ആരാണ്? K G Subramanian. Raja Ravi Varma International Foundation of Arts and Culture സ്ഥിതി ചെയ്യുന്നത് കിളിമാനൂർ. അപ്പോൾ Raja Ravi Varma International Foundation of Arts and Culture സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Kilimanoor. Raja Ravi Varma College of Fine Arts എവിടെയാണ്? മാവേലിക്കര. അപ്പോൾ Raja Ravi Varma College of Fine Arts എവിടെയാണ്? മാവേലിക്കര. അടുത്ത പ്രസിദ്ധമായ ചിത്രങ്ങളാണ് മൈസൂർ ഖേദ, സേതുബന്ധനം, മലബാർ സുന്ദരി, സീതാ സ്വയംവരം, നളദമയന്തി, ദർഭമുനകൊണ്ട ശകുന്തള, അർജുനനും സുഭദ്രയും, ശ്രീകൃഷ്ണ ജനനം. അപ്പോൾ ഏതൊക്കെയാണ് പ്രസിദ്ധ ചിത്രങ്ങൾ? മൈസൂർ ഖേദ, സേതുബന്ധനം, മലബാർ സുന്ദരി, സീതാ സ്വയംവരം, നളദമയന്തി, ദർഭമുന കൊണ്ട ശകുന്തള, അർജുനനും സുഭദ്രയും, ശ്രീകൃഷ്ണ ജനനം. അടുത്തത് അബനീന്ദ്രനാഥ ടാഗോറാണ്. ആ കാലഘട്ടം 1873 മുതൽ 1951 വരെ. ആരാണ്? അബനീന്ദ്രനാഥ ടാഗോർ, 1871 1951. അപ്പോൾ 1871 ഓഗസ്റ്റ് 7-ന് കൽക്കത്തയിലെ ജറസങ്കോയിൽ ജനിച്ചു. അപ്പോൾ എവിടെയാണ് ജനിച്ചത്? 1871 ഓഗസ്റ്റ് 7-ന് കൽക്കത്തയിലെ എവിടെയാണ്? ജറസാങ്കോയിലാണ് ആര് ജനിച്ചത്? അബനീന്ദ്രനാഥ ടാഗോർ ജനിച്ചത്. രവീന്ദ്രനാഥ ടാഗോറിന്റെ സഹോദരി പുത്രനാണ്. അപ്പോൾ രവീന്ദ്രനാഥ ടാഗോറിന്റെ സഹോദരി പുത്രനാണ് ആര്? അബനീന്ദ്രനാഥ ടാഗോർ. പാശ്ചാത്യ ചിത്രരചനാ രീതികൾക്കെതിരായി ഇന്ത്യയുടെ തനത് രചനാ രീതികൾ ഉൾപ്പെടുത്തി അബനീന്ദ്രനാഥ ടാഗോർ ആരംഭിച്ച പ്രസ്ഥാനമാണ് സ്വദേശി ചിത്രകലാ പ്രസ്ഥാനം. ഇത് പിന്നീട് എന്താണ് അറിയപ്പെടുന്നത്? ബംഗാൾ സ്കൂൾ മൂവ്മെൻറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ പാശ്ചാത്യ ചിത്രരചനാ രീതികൾക്കെതിരായി ഇന്ത്യയുടെ തനത് രചനാ രീതികൾ ഉൾപ്പെടുത്തി അബനീന്ദ്രനാഥ ടാഗോർ ആരംഭിച്ച പ്രസ്ഥാനം സ്വദേശി ചിത്രകലാ പ്രസ്ഥാനം. ഇത് പിന്നീട് എന്ത് പേരിലാണ് അറിയപ്പെട്ടത്? ബംഗാൾ സ്കൂൾ മൂവ്മെൻറ്റ് എന്നാണ് അറിയപ്പെട്ടത്. അയാളുടെ പ്രശസ്ത ചിത്രങ്ങൾ ഏതൊക്കെയാണ്? ഭാരതമാത. അപ്പോൾ Bharatmata, Victory of Buddha, The Passing of Shah Jahan. അപ്പോൾ ഏതൊക്കെയാണ് പ്രശസ്ത ചിത്രങ്ങൾ? ഭാരതമാത എപ്പോഴും PSC ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഭാരതമാത ആരുടേതാണ്? Abanindranath Tagore. Victory of Buddha, The Passing of Shah Jahan. അടുത്ത് അമൃത ഷേർഗിൽ. കാലഘട്ടം 1913 1941. അപ്പോൾ അമൃത ഷേർഗിൽ 1913 1941. 1913 ജനുവരി 30-ന് ഹംഗറിയിലെ ബുഡാപെസ്റ്റിൽ ജനിച്ചു. അപ്പോൾ എവിടെയാണ് ജനിച്ചത്? 1913 ജനുവരി 30-ന് ഹംഗറിയിലെ ബുഡാപെസ്റ്റിലാണ് ആര് ജനിച്ചത്? അമൃത ഷേർഗിൽ. 1921-ൽ ഇന്ത്യയിലെത്തി. അപ്പോൾ ഇന്ത്യയിലെത്തിയ വർഷം ഏതായിരുന്നു? 1921.
പ്രശസ്തമായ ചിത്രങ്ങൾ: ഗ്രാമീണർ, ബ്രഹ്മചാരികൾ, വധുവിൻ്റെ ചമയം, സിഖ് ഗായകർ, മദർ ഇന്ത്യ, ഹൽദി തയ്യാറാക്കുന്നവർ, യാചകർ. അപ്പോൾ ഏതൊക്കെയാണ് പ്രശസ്തമായ ചിത്രങ്ങൾ? ഗ്രാമീണർ, ബ്രഹ്മചാരികൾ, വധുവിൻ്റെ ചമയം, സിഖ് ഗായകർ, മദർ ഇന്ത്യ, ഹൽദി തയ്യാറാക്കുന്നവർ, യാചകർ. അടുത്ത് എം എഫ് ഹുസൈൻ. ആരാണ്? എം എഫ് ഹുസൈൻ 1915 2011, 1915 മുതൽ 2011 വരെ. 1915 മഹാരാഷ്ട്രയിലാണ് ജനനം. അപ്പോൾ എവിടെയാണ് ജനിച്ചത്? മഹാരാഷ്ട്രയിലെ. വർഷം 1915. ബോംബെ കേന്ദ്രമാക്കി ആരംഭിച്ച ബോംബെ പ്രോഗ്രസീവ് ആർട്ടിസ്റ്റ് ഗ്രൂപ്പ് എന്ന പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകി. അപ്പം ബോംബെ കേന്ദ്രമാക്കി ആരംഭിച്ച ബോംബെ പ്രോഗ്രസീവ് ആർട്ടിസ്റ്റ്സ് ഗ്രൂപ്പ് എന്ന പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ ആരാണ്? M F Husain. M F Husain സംവിധാനം ചെയ്ത ചലച്ചിത്രങ്ങളാണ് Gajagamini, Through Eyes of a Painter. അപ്പം എം എഫ് ഹുസൈൻ സംവിധാനം ചെയ്ത ചലച്ചിത്രങ്ങൾ ഏതൊക്കെയാണ്? Gajagamini, Through the Eyes of a Painter. Padmashri, Padma Bhushan, Padma Vibhushan എന്നീ ബഹുമതികളും ചിത്രകലയ്ക്കുള്ള കേരളത്തിലെ പരമോന്നത ബഹുമതിയായ രാജാ രവിവർമ്മ പുരസ്കാരം 2007-ൽ ലഭിച്ചിട്ടുണ്ട്. ആർക്ക്? എം എഫ് ഹുസൈന്. അപ്പം പത്മശ്രീ എന്തൊക്കെ കിട്ടിയിട്ടുണ്ട്? പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ എന്നീ ബഹുമതികളും പിന്നെ ഏതാണ്? ചിത്രകലയ്ക്കുള്ള കേരളത്തിലെ പരമോന്നത ബഹുമതിയായ ഏതാ? രാജാ രവിവർമ്മ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. അത് ഏത് വർഷമായിരുന്നു കിട്ടിയത്? 2007-ൽ. ഇന്ത്യൻ പിക്കാസോ, നഗ്നപാതനായ ചിത്രകാരൻ എന്നിങ്ങനെ അറിയപ്പെടുന്നു. അപ്പോൾ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഇന്ത്യൻ പിക്കാസോ എന്നും നഗ്നപാതനായ ചിത്രകാരനും എന്നിങ്ങനെ അറിയപ്പെട്ടിരുന്നത് ആരായിരുന്നു? M F Husain. രാജ്യസഭാ അംഗമായി സേവനമനുഷ്ഠിച്ചിരുന്നു. അപ്പോൾ ഏത് രാജ്യസഭാ അംഗമായിട്ട് എന്ത് ചെയ്തു? സേവനമനുഷ്ഠിച്ചിരുന്നു. 2011 ജൂൺ 9-ന് ലണ്ടനിൽ വെച്ച് അന്തരിച്ചു. അപ്പോൾ എവിടെ വെച്ചാണ് അന്തരിച്ചത്? 2011 ജൂൺ 9-ന് ലണ്ടനിൽ വെച്ച് അന്തരിച്ചു. പ്രശസ്തമായ ചിത്രങ്ങൾ: പാവങ്ങളുടെ അമ്മ, കുതിരകൾ, Lady with Veena, Mahabharatam, Draupadi with Five Incarnations, Rajasthani Woman. അപ്പോൾ പ്രശസ്തമായ ചിത്രങ്ങൾ ഏതൊക്കെയാണ്? പാവങ്ങളുടെ അമ്മ, കുതിരകൾ, Lady with Veena, Mahabharatam, Draupadi with Five Incarnations, Rajasthani Woman. അടുത്തത് കെ സി എസ് പണിക്കർ. കാലഘട്ടം 1911 മുതൽ 1977. കെ സി എസ് പണിക്കർ 1911 മുതൽ 1977 വരെ.
കോലഴി ചീരമ്പത്തൂർ ശങ്കരപ്പണിക്കർ എന്നതാണ് മുഴുവൻ പേര്. അപ്പം എന്തായിരുന്നു മുഴുവൻ പേര്? കോലഴി ചീരമ്പത്തൂർ ശങ്കരപ്പണിക്കർ എന്നതായിരുന്നു മുഴുവൻ പേര്. കേരളത്തിലെ ആധുനിക ചിത്രകലയുടെ പിതാവ്. അപ്പം കേരളത്തിലെ ആധുനിക ചിത്രകലയുടെ പിതാവാണ് ആര്? KCS Panicker. തമിഴ്നാട്ടിലെ ഈ ചെന്നൈക്കു സമീപം ചോളമണ്ഡലം കലാഗ്രാമം സ്ഥാപിച്ചത് KCS പണിക്കരാണ്. അപ്പം തമിഴ്നാട്ടിലെ ചെന്നൈക്കു സമീപം എന്താണ്? ചോളമണ്ഡലം എന്ന കലാഗ്രാമം സ്ഥാപിച്ചത് ആരായിരുന്നു? KCS Panicker. പ്രശസ്ത ചിത്രരചനകളാണ് നൃത്തം ചെയ്യുന്ന പെൺകുട്ടി, മലബാർ കർഷകന്റെ ജീവിതം, വേർഡ്സ് ആൻഡ് സിംബൽസ്, പാപിനി, ക്രിസ്തുവും ലാസറും, ലുംബിനി ഡോഗ്. അപ്പം പ്രശസ്തമായ രചനകൾ ഏതൊക്കെയായിരുന്നു? നൃത്തം ചെയ്യുന്ന പെൺകുട്ടി, മലബാർ കർഷകന്റെ ജീവിതം, വേർഡ്സ് ആൻഡ് സിംബൽസ്, പാപിനി, ക്രിസ്തുവും ലാസറും, ലുംബിനി ഡോഗ്. അടുത്ത് കാർട്ടൂണിസ്റ്റ് ശങ്കർ. ആരാണ്? കാർട്ടൂണിസ്റ്റ് ശങ്കർ. ഇന്ത്യയിലെ രാഷ്ട്രീയ കാർട്ടൂണിസ്റ്റിന്റെ പിതാവായി കണക്കാക്കപ്പെടുന്നതാണ് കാർട്ടൂണിസ്റ്റ് ശങ്കർ. അപ്പോൾ ഇന്ത്യയിലെ രാഷ്ട്രീയ കാർട്ടൂണിസ്റ്റിന്റെ പിതാവായി കണക്കാക്കുന്നത് ആരെയായിരുന്നു? കാർട്ടൂണിസ്റ്റ് ശങ്കർ. ശങ്കേഴ്സ് വീക്കിലിയുടെ സ്ഥാപകൻ. അപ്പം എന്തായിരുന്നു? ശങ്കേഴ്സ് വീക്കിലിയുടെ സ്ഥാപകനാണ്. ചിൽഡ്രൻസ് ബുക്ക് ട്രസ്റ്റ് സ്ഥാപകൻ. അപ്പോൾ എന്തിന്റെ ആയിരുന്നു? ചിൽഡ്രൻസ് ബുക്ക് ട്രസ്റ്റിന്റെ സ്ഥാപനം ഏത് വർഷമായിരുന്നു? 1957. ചിൽഡ്രൻസ് ഇന്റർനാഷണൽ ഡോൾസ് മ്യൂസിയം സ്ഥാപിച്ച വർഷം 1965. അപ്പോൾ എന്താണ്? ചിൽഡ്രൻസ് ഇന്റർനാഷണൽ ഡോൾസ് മ്യൂസിയം സ്ഥാപിച്ച വർഷം 1965. കേരള ലളിതകലാ അക്കാദമിയുടെ Shankar Memorial National Cartoon Museum and Art Gallery സ്ഥിതി ചെയ്യുന്നത് കൃഷ്ണപുരം, കായംകുളം. അപ്പോൾ എന്താണ്? കേരള ലളിതകലാ അക്കാദമിയുടെ Shankar Memorial National Cartoonist Museum and Art Gallery സ്ഥിതി ചെയ്യുന്നത് കൃഷ്ണപുരം, കായംകുളം. അടുത്തത് കാനായി കുഞ്ഞിരാമൻ. കാനായി കുഞ്ഞിരാമന്റെ പ്രധാന ശില്പങ്ങൾ: യക്ഷി, അതെവിടെയാണ്? മലമ്പുഴ ഡാം. ശംഖ് വേളി കടപ്പുറം. ജലകന്യക ശംഖുമുഖം കടപ്പുറം. അമ്മയും കുഞ്ഞും പയ്യാമ്പലം കണ്ണൂർ. മുക്കോല പെരുമാൾ കൊച്ചി. അപ്പോൾ ഏതൊക്കെയാണ് കാനായി കുഞ്ഞിരാമന്റെ പ്രധാന ശില്പങ്ങൾ? യക്ഷി മലമ്പുഴ ഡാം, ശംഖ് വേളി കടപ്പുറം, ജലകന്യക ശംഖുമുഖം കടപ്പുറം, അമ്മയും കുഞ്ഞും പയ്യാമ്പലം കണ്ണൂർ, മുക്കോല പെരുമാൾ കൊച്ചി. അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്തൊക്കെയായിരുന്നു പഠിച്ചത്? കലയുമായി ബന്ധപ്പെട്ട കുറച്ച് വ്യക്തികളെക്കുറിച്ചാണ്. അപ്പോൾ അതിലാരൊക്കെയായിരുന്നു? രാജാ രവിവർമ്മ, അവനീന്ദ്രനാഥ ടാഗോർ, അമൃത ഷേർഗിൽ, MF Hussain, പിന്നെ ആരായിരുന്നു? KCS Panicker, cartoonist Shankar, Kanayi Kunhiraman. ഇന്ന് അവരെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Thank you for watching.